നമസ്കാരം.
നമസ്കാരം.
ഒരു ഇടവേളയ്ക്ക് ശേഷം എല്ലാവർക്കും കാഷ്വൽ ടോക്കിലേക്ക് സ്വാഗതം.
ഇടവേളയ്ക്ക് ശേഷം ടോക്കിംഗ്. അതെ അതെ അതെ. ആ,
ഇപ്പം പ്രധാനമായും നമുക്ക് ചർച്ച ചെയ്യേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായി കേരളത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രി pinarayivijayan ന്റെ മകളായിട്ടുള്ള ടി വീണയുടെ കമ്പനിയായി ബന്ധപ്പെട്ടുള്ള ആരോപണം, അതിലിപ്പോൾ
അത് മകളുടെ മേലിലാണ് ഇത്തരത്തിലുള്ളൊരു ആരോപണം ഉള്ളതെങ്കിലും പാർട്ടിയെ മുഴുവൻ ബാധിച്ചിരിക്കുകയാണ്, പാർട്ടി പെട്ടിരിക്കുകയാണ്.
പാർട്ടി പെട്ടിരിക്കുക.
കാരണം പാർട്ടി ഇത് ഈ പിണറായിയുടെ ഒരു മേൽക്കൈ കൊണ്ട് ഈ ബാക്കി സഖാക്കന്മാരാരും ഒന്നും പറയത്തില്ലല്ലോ. കാരണം മൊത്തത്തിലങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണത്. കാരണം വെച്ചാൽ മിണ്ടാതിരിക്കുന്നു.
പാർട്ടിക്ക് അതീതമായി തന്നെ മുഖ്യമന്ത്രി വളർന്നു എന്നൊരു വിമർശനം ഇടയ്ക്കൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു.
അതങ്ങനെയാണല്ലോ. അദ്ദേഹം വളരെ അധ്വാനിച്ചുണ്ടാക്കിയെടുത്തതാണ്. കുറച്ച് ഏറെക്കാലം പാർട്ടി സെക്രട്ടറി ആയിട്ടിരുന്നുകൊണ്ട് പയ്യെ പയ്യെയാണ് ഇത് മുഴുവൻ ഇങ്ങനെ പിടിച്ചെടുത്തതെന്നുള്ളതാണ്. VS ഭരിക്കുന്ന കാലത്തൊക്കെ നമുക്കറിയാമല്ലോ, അദ്ദേഹം കൈയും കാലും കെട്ടിയിട്ടാണല്ലോ അദ്ദേഹത്തെ ഭരിക്കാനായിട്ട് വിട്ടത് എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇതിങ്ങനെ നിൽക്കുകയാണ്, ആ പ്രതാപം മുഴുവൻ. പക്ഷേ ഇത് ഈ പറഞ്ഞതുപോലെ കേന്ദ്ര അന്വേഷണ സംഘമൊക്കെ വന്നു കഴിയുമ്പോൾ പാർട്ടിക്കൊന്നും ഒന്നും ചെയ്യാൻ
വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമെന്ന് പറയുന്നത് ഒരു മന്ത്രിസഭയെ തന്നെ താഴെയിടാൻ പറ്റുന്ന രീതിയിലുള്ള വലിയൊരു ആയുധമായിട്ട് ഇതിനെ പ്രതിപക്ഷം നോക്കിക്കണ്ട് വേണ്ട രീതിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ വലിയ തരത്തിലുള്ളൊരു സംഭവവികാസം തന്നെയായിരിക്കും മലയാളികൾ കാണേണ്ടി വരുന്നത്.
ഇപ്പോൾ നമ്മൾ കാണുന്നല്ലേ ഒരു സംസ്ഥാനത്തെ
കാരണം സംസ്ഥാനത്ത് കണ്ടതാണ് നമ്മൾ. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടുള്ള സംഭവം എന്ന് പറയുമ്പോൾ ആദ്യം ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഒരു വിധിപ്പകർപ്പ് വരുന്നു, ഇതിലിങ്ങനെ ക്രമക്കേടുണ്ടെന്ന് പറയുന്നു. ശേഷം ബംഗളൂരു ROC ഇതിൽ വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നത്.
കാര്യം വഞ്ചനാകുറ്റം വളരെ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ തന്നെയാണ് അവിടെ നടത്തിയിട്ടുള്ളത്. അത് സാമ്പത്തിക കൈമാറ്റത്തിൽ സംശയിക്കേണ്ട രീതിയിലുള്ള അസ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതിന് കൃത്യമായ വിശദീകരണം നൽകണം, ഇങ്ങനെയൊക്കെ തന്നെ ആവശ്യപ്പെട്ടായിരുന്നു. അതിനെയൊക്കെ വലിയ രീതിയിൽ തന്നെയാണ് പാർട്ടിയും പ്രതിരോധിച്ചത്. നമ്മളൊരു ഘട്ടം വരെ കണ്ടതാണ്.
അപ്പോൾ ഒരു കുറ്റമായിരിക്കത്തില്ല എനിക്ക് തോന്നുന്നു വീണയുടെ കാര്യത്തിൽ വരുന്നത്. പല പല കുറ്റമായിരിക്കുമല്ലോ അല്ലേ? ഈ കമ്പനിയുടെ തട്ടിപ്പും അല്ലേ?
നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനമായിട്ട് പറയേണ്ടതെന്ന് പറഞ്ഞാൽ 1,72,00,000 രൂപ ആദ്യം മാസപ്പടി വിവാദം ആദ്യം ഉയർന്നു കേട്ടത് ഈ 1,72,00,000 ആയിരുന്നു. ഇതിനെന്ത് സേവനമാണ് നൽകിയത്, ഈ സേവനം എന്താണ് എന്നുള്ള ചോദ്യം തന്നെയാണ് ഇപ്പോഴും അവശേഷിക്കുന്നത്. അതിന് കൃത്യമായ മറുപടി നൽകാൻ ഇതുവരെ പാർട്ടിക്ക് പോലും കഴിഞ്ഞിട്ടില്ല.
ഈ കമ്പനിയെക്കുറിച്ച് അവ്യക്തതയാണല്ലേ?
കമ്പനിയെക്കുറിച്ച് അവ്യക്തതയുണ്ട്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തുടങ്ങിയ കമ്പനി വളരെ വേഗത്തിൽ നല്ല ലാഭത്തിലേക്ക് പോകുന്നു. അതിനുശേഷം പല രഹസ്യ നീക്കങ്ങൾ ഇതിനിടയിൽ നടക്കുന്നു. ഇങ്ങനെ ഒരു വിഷയം നമ്മുടെ കരിമണൽ കർത്തയുടെ ഓഡിറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടൊരു സംശയം വന്നപ്പോഴാണ് ഈ മാസപ്പടിയിലേക്കൊക്കെ എത്തുന്നത്.
അപ്പോഴാണ് ഇത് നീണ്ടുപോയത്.
അപ്പോഴാണിത് ഉയർന്നു വരുന്നത്, മാധ്യമങ്ങളുടെ ശ്രദ്ധയിലേക്ക് എത്തുന്നതും അന്വേഷണ ഏജൻസികൾ വളരെ കാര്യമായിട്ട് ഇതിനെ നോക്കിക്കാണുന്നത് ആ ഒരു സമയത്തായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലെത്തി നിൽക്കുന്നതെന്ന് പറയുമ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിലേക്ക് തന്നെയാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന ഉന്നത ഏജൻസിയാണ് അവർ. അപ്പോൾ അവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർക്ക് അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം വരെയുണ്ട്.
ഉണ്ട്.
അങ്ങനെ വന്നാൽ ഈ പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന് ROC പറഞ്ഞിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ പ്രോസിക്യൂട്ട് ചെയ്യാനോ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുവാണെങ്കിൽ ക്ലിഫ് ഹൗസിൽ നിന്ന് അറസ്റ്റ് ഉണ്ടാകും എന്ന രീതിയിലാണ് വാർത്തകൾ വരുന്നത്.
അത് മുഖ്യമന്ത്രിയുടെ വസതിയാണ്.
അതെ,
അതാണ് ഇത്. veena vijayan മാത്രമല്ല ഇതിനകത്ത് പെടുന്നത്, ഇതിൻ്റെ ഇവിടുത്തെ വ്യവസായ വകുപ്പ് വരുന്നില്ലേ?
സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള ബാധ്യതയില്ലേ?
ഉണ്ട്. വ്യവസായ വകുപ്പ് മന്ത്രി രാജീവാണ്. മുഖ്യന് പങ്കില്ലേ? ഉണ്ട്. മുഖ്യൻ്റെ ഭാര്യയ്ക്കും പങ്കുണ്ട് ഇതിനകത്ത്.
അതുപോലെ KSIDC ആയിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് പ്രധാനമായിട്ടും കേൾക്കുന്നത് case.
KSIDC പ്രധാന കണ്ണിയാണല്ലോ ഇതിനകത്ത്.
അതെ, ഇതിനകത്ത് അന്വേഷണത്തിൽ ഉൾപ്പെടുത്തണമെന്നാണ് പ്രത്യേകമായിട്ട് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അങ്ങനെ വ്യവസായ വകുപ്പിൻ്റെ ഒരു പൊതുമേഖലാ സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണം നടക്കുമ്പോൾ സംസ്ഥാന സർക്കാരിനും പങ്കുണ്ട്, മുഖ്യമന്ത്രിക്കും പങ്കുണ്ട്.
അത്
മുഖ്യമന്ത്രിയുടെ മരുമകനും അതുപോലെ തന്നെ സർവോപരി പൊതുമരാമത്ത് മന്ത്രിയായിട്ടുള്ള മുഹമ്മദ് റിയാസിനും ഇത് ഈ ബാധ്യതയുണ്ട്. അദ്ദേഹം ഇതിന് മറുപടി പറയേണ്ടതാണ്. മന്ത്രി എന്ന രീതിയിൽ മാത്രമല്ല, മുഖ്യമന്ത്രി എന്ന രീതിയിൽ മാത്രമല്ല, ഭർത്താവ് എന്ന രീതിയിലും അച്ഛൻ എന്ന രീതിയിലും ഒക്കെ തന്നെ മറുപടി പറയേണ്ടേ വരും.
ഇതിനകത്ത് ഇപ്പോൾ പാർട്ടി പലതരത്തിൽ ഇങ്ങനെ പ്രതിരോധത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണല്ലോ.
അതെ,
അത് ഇപ്പം ചിലരൊക്കെ വേണം ഇതിനെ വ്യാഖ്യാനിക്കും, ഇതൊരു തെരഞ്ഞെടുപ്പിൽ ഒരു പിടിമുറുക്കുകയാണ് എന്ന് പറയും. പക്ഷേ ഇത് അന്വേഷണം ഒരു വഴിക്കൂടെ പോവുകയും ചെയ്യും.
ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ. നിലവിൽ ഇതിൽ പരാതിക്കാരൻ, എക്സാലോജിക് കമ്പനിക്കെതിരായിട്ടുള്ള പരാതിക്കാരൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്നതാണ് നമ്മുടെ ജനപക്ഷ നേതാവ് PC ജോർജിൻ്റെ മകനായിട്ടുള്ള ഷോൺ ജോർജ്.
അതെ. ആ
PC-യും മകനും ഇപ്പം BJP-യിലാണ്. അപ്പോൾ ഇതൊരു രാഷ്ട്രീയ മുതലെടുപ്പായിട്ട് നമുക്ക് നോക്കി കാണാൻ സാധിക്കുമോ?
രാഷ്ട്രീയ അല്ല, എന്തായാലും കാര്യം ഉള്ളതാണല്ലോ. ഈ വിവരാവകാശ പ്രകാരം കിട്ടിയ കാര്യമാണല്ലോ.
അതെ അതെ, രേഖകളനുസരിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
അപ്പം ഇതൊരു തെരഞ്ഞെടുപ്പിന് സമയത്ത് തന്നെ ഇതൊന്നുകൂടെ പിടിമുറുക്കുമ്പോൾ ഇവരിലെ ഉള്ളത് ഒന്നാമത് ഈ പിണറായി വിരുദ്ധ ഒരു തരംഗം കേരളത്തിൽ നിൽക്കുന്നുണ്ട്. ഈ ഒരു പ്രശ്നം കൂടെ ആകുമ്പോൾ അതിന് കൂടുതൽ ശക്തി കൂടും, നന്നായിട്ട് ആഞ്ഞടിക്കും. BJP ഒരു കണക്കുകൂട്ടലുണ്ട്, ഇതെല്ലാം കൂടെ വെച്ചുകൊണ്ട് കേരളത്തിൽ നിന്ന് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം എന്നുള്ളത്,
അപ്പോൾ ഒരു അക്കൗണ്ട് തുറക്കണമെങ്കിൽ മറ്റൊരു അക്കൗണ്ട് പൂട്ടിക്കണം എന്നാണോ?
പൂട്ടിക്കണം എന്നാണ് അർത്ഥം. പക്ഷേ ഇതിനിടയ്ക്ക് BJPയുടെ നീക്കങ്ങൾ ശരിയായ രീതിയിൽ പോയില്ലെന്നുണ്ടെങ്കിൽ അത് ഈ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടുവന്ന് പറഞ്ഞതുപോലെ അത് കോൺഗ്രസ്സുകാർ പിന്നെ അവസാനം ജയിച്ചു കയറി പോകുന്നത് കാണേണ്ടി വരും എന്നുള്ളതാണ്. കാരണം 2019 ശബരിമല യുവതി പ്രവേശത്തിൽ ഒരു പണിയും ചെയ്യാതിരുന്നവരാണ് ഈ കോൺഗ്രസ്സുകാർ. 19 സീറ്റും കൊണ്ടുപോയില്ലേ? അതുപോലെ സംഭവിക്കാതിരുന്നാൽ മതി എന്നുള്ളതാണ്.
അപ്പോൾ നിലവിൽ അന്വേഷണം വളരെ ഗുരുതരമായിട്ടുള്ള രീതിയിൽ പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഇതേക്കുറിച്ച് നിയമസഭയിലടക്കം ഒന്നും മിണ്ടാതിരുന്നിട്ട് ഏറ്റവും ഒടുവിൽ പറഞ്ഞത്
അല്ല, അതല്ല, ആ വൈകി വന്ന പിന്നെ ഇതെന്താണ് ഇത്രയും വിശദീകരണം?
വെളിപാട്. അത് കൃത്യമായിട്ടുള്ളൊരു കൂടിയാലോചനയുടെ ഭാഗമായിട്ട് വന്നിട്ടുള്ളൊരു മറുപടി തന്നെയാണ് ഇതിനെ പലരും.
അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജൊക്കെ അത് ശ്രദ്ധിച്ചു. അത് പറയുമ്പോഴേ, അത് നിയമസഭയിൽ പറയുമ്പോഴേ അല്പം ഒരു പിന്നെ ഉള്ളിലൊരു തീയോടുകൂടിയാണ് പറയുന്നത്. പിന്നെ
ഇത് നമ്മൾ നിയമസഭയിൽ മുഖ്യമന്ത്രി ഏറ്റവും അധികം ശക്തമായിട്ട് സംസാരിക്കുന്നത്, ഗർജിക്കുന്നത് കേൾക്കുന്ന മകളെക്കുറിച്ച് പറയുമ്പോഴാണ്. ഇതിനു മുമ്പ് നമ്മൾ കേട്ടിട്ടുള്ളതാണ്.
പക്ഷേ ആന്നോ അത് അസംബ്ലിയിലായാലും എവിടെ വെച്ചായാലും, കാരണം അദ്ദേഹം ആ സൈഡ് അല്പം വളരെ സുരക്ഷിതമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇതിനകത്ത് വളരെ അങ്കലാപ്പിൽ നിൽക്കുന്നുണ്ട്. ഇപ്പം നരേന്ദ്രമോദി വന്നപ്പോഴേ പിന്നെ നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ സ്വീകരിക്കാൻ പോയി, തിരിച്ച് യാത്രയാക്കാനും പോയി. സാധാരണ ഏതെങ്കിലും ഒരു സമയത്ത് മാത്രമേ പോകാറുള്ളൂ, പ്രത്യേകിച്ച് വരുന്ന സമയത്ത് മാത്രം.
സ്വീകരിക്കുന്നു.
യാത്രയാക്കാനായിട്ട് സർക്കാർ പ്രതിനിധി ആരെങ്കിലും പോകും, മറ്റേതെങ്കിലും മന്ത്രിമാരോ.
BJP നേതാക്കളും പോകും.
ഇവിടെ രണ്ടിടത്തും എത്തി വളരെ വിനയാന്വിതനായിട്ടാണ് പിന്നെ മോദിയുടെ അടുക്കൽ നിന്നതെന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളിപ്പോൾ അടിക്കുറിപ്പോടുകൂടിയൊക്കെ പല കാര്യങ്ങളും സ്റ്റോറിയൊക്കെ ചെയ്തതാണ്. പക്ഷേ അതിനകത്ത് ഒരു വാസ്തവം ഉണ്ടെന്നുള്ളതാണ്, ഭയക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഇവിടുന്ന് പിന്നെ CPM-ൻ്റെ സീറ്റൊക്കെ പോയാലും കുഴപ്പമില്ല, തൻ്റെ പിന്നെ കുടുംബത്തിൻ്റെ കാര്യം പിന്നെ സേഫായിട്ട് നോക്കുക എന്നുള്ളതാണ് പിണറായി വിജയനെ സംബന്ധിച്ചുള്ള കാര്യം എന്ന് പറയുന്നത്. ഇപ്പം ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ പാർട്ടി സെക്രട്ടറിയാണ്, പിന്നെ പിണറായി വിരട്ടി നിർത്തിയിരിക്കുന്ന ആളുമൊക്കെയാണ്.
അതിപ്പോൾ ഏതൊരു അതെ അല്ല, നിലവിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മകളാണ്, മകളെ സംരക്ഷിക്കേണ്ട കടമ ഒരു അച്ഛനെന്ന രീതിയിൽ അദ്ദേഹത്തിനുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഇത് എങ്ങനെയാണ് veena vijayan ഈ കമ്പനി തുടങ്ങിയത്, അതിൻ്റെ മൂലധനം എവിടുന്നാണ്?
ആ
പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിട്ടുള്ള pinarayivijayan, അധ്യാപികയായിട്ടുള്ള കമല വിജയൻ.
ആ
അപ്പോൾ ഒരു അധ്യാപിക, ഒരു സോഷ്യൽ സയൻസ് അധ്യാപികയ്ക്ക് പെൻഷൻ കിട്ടിയ കാശ് വെച്ചിട്ടാണ് ഈ കമ്പനി തുടങ്ങിയത് എന്നാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞേക്കുന്നത്. അത്രത്തോളം കാശൊക്കെ അധ്യാപക വൃത്തിയിൽ കിട്ടുമോ?
ഇത് അതൊരു കണ്ണിൽ പൊടിയിടലാണ്. ഇപ്പം ഗ്രാറ്റുവിറ്റി എല്ലാം കൂടെ വന്നാൽ ഇതുപോലൊരു IT company തുടങ്ങാനുള്ള ഒരു ഇതിനുള്ളത് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതും കോടികളുടെ ക്രയവിക്രയം നടത്തുന്ന കമ്പനിയാണ്
പിന്നെ അതും ബാംഗ്ലൂർ ആസ്ഥാനമാക്കിക്കൊണ്ട് അതിലൊന്നും നടക്കുന്ന കാര്യമല്ല.
ആസ്ഥാനമാക്കിക്കൊണ്ടുള്ള
അത് എന്താ ഈ ജനങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ആ ഒരു IT company എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും എവിടെയെങ്കിലും ഒരു മുറി എടുത്ത് മാത്രം ഒരു IT company എന്ന് പേര്, ഇതൊരു പേരും പറയുകയായിരിക്കും.
കടലാസ് കമ്പനി.
ഇപ്പം പിന്നെ കമല അല്ലേ, കമല ടീച്ചർ, ശാരദ ടീച്ചറുണ്ടായിരുന്നു നമ്മുടെ EK നായനാരുടെ ഭാര്യ, അതും ടീച്ചറായിരുന്നു. ഇവർ ടീച്ചറാണെന്നുള്ള വിവരം ഇപ്പം ഈ പിണറായി ഇങ്ങനെ പറയുമ്പോൾ മാത്രമാണ് ജനത്തിന് അറിയുന്നത് കേട്ടോ, അല്ലെങ്കിൽ അത്രയും
മുൻപ് ഒരു അഭിമുഖത്തിൽ ഓർക്കുന്നില്ല, എന്നിരുന്നാലും ഒന്നാം പിണറായി സർക്കാർ വരുന്ന സമയത്താണെന്ന് തോന്നുന്നു, അന്ന് pinarayivijayan എങ്ങനെ എന്നൊരു കൗതുകം എല്ലാവർക്കും, ജനങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
മുഖ്യമന്ത്രിയായ അദ്ദേഹം വരുമ്പോൾ എങ്ങനെ ആയിരിക്കും അദ്ദേഹം, പൊതുവിൽ വീട്ടിലെങ്ങനെയാണ്, ഇങ്ങനെയുള്ളൊരു ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ദേശീയ മാധ്യമം അഭിമുഖം നടത്തിയപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമാണ്, കല്യാണം നടക്കുന്ന സമയത്ത് B.Ed പഠിക്കുന്ന സമയത്താണ് കമലയ്ക്ക് ആരുടെ ആലോചന വരുന്നത്?
ചർച്ച നടന്നിട്ടുള്ളതാണ്.
പിണറായി വിജയൻ്റെ ആലോചന വരുന്നത്. അന്ന് കമലയുടെ സഹോദരി, മൂത്ത സഹോദരി പറഞ്ഞിട്ടുണ്ട്, നീ ഒരു കാരണവശാലും കല്യാണം കഴിക്കരുത്, നിനക്ക് മനസമാധാനമായിട്ട് ജീവിക്കാൻ പറ്റത്തില്ല എന്ന്. ആ പറഞ്ഞ കാര്യം അച്ചട്ടായിരിക്കുന്നു.
അത്
അങ്ങനെയാണ് നിലവിൽ ഒരു ട്രോൾ ഞാൻ കണ്ടായിരുന്നു അടുത്ത
PC ജോർജിൻ്റെ ഭാര്യ ശാപമുണ്ട്. അത് PC George കഴിഞ്ഞ ദിവസം ഡൽഹി പോയി BJP അംഗത്വം സ്വീകരിച്ച് വന്നതിന് ശേഷം ഇവിടെ പറയുകയും ചെയ്തു, എൻ്റെ ഭാര്യയുടെ ശാപമുണ്ട്, അതിപ്പോൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത് PC arrest ചെയ്ത സമയത്തെ.
PC George പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ
അതും വളരെ മോശകരമായൊരു കേസിന്.
പിന്നെ കേരളത്തിലുള്ള എത്രയോ ജനങ്ങളുടെ ശാപം ഉണ്ടെന്നുള്ളതാണല്ലേ.
അപ്പോൾ നിലവിൽ ഈ ഉർവശി ശാപ ഉപകാരം എന്ന് പറയുന്ന പോലെ ഇത് പ്രതിപക്ഷത്തിന്
പക്ഷേ ഇതിൻ്റെ ഈ അന്വേഷണം എനിക്ക് തോന്നുന്നു മുറുകും.
വളക്കൂറായി മാറുമോ?
എനിക്ക് എൻ്റെ ഒരു കണക്കുള്ള അന്വേഷണം നല്ലപോലെ മുറുകിക്കൊണ്ടുവരും. തെരഞ്ഞെടുപ്പൊക്കെ ആവും, പാർട്ടിക്ക് വലിയ ക്ഷീണം സംഭവിക്കുകയും ചെയ്യും.
ക്ഷീണമായി മാറും.
2026 അതിൻ്റെ ഒരു ദൂരവ്യാപകമായ ഫലം വേറെ ഉണ്ടാകും, അത് വേറെ കാര്യം. 2025 ഉണ്ടാകും. 2025 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ വരുന്നുണ്ട്, അത് നമുക്ക് മാറ്റി നിർത്താം. പക്ഷേ 2024 വലിയ തകർച്ച ഇവിടെ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ തുടക്കം
സൂചനയായി തന്നെ നമുക്കിതിനെ നോക്കി കാണേണ്ടി വരും.
കുറിക്കും.
കാരണം ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് നൽകിയിരിക്കുന്ന സമയപരിധി എന്ന് പറയുന്നത് കേവലം 8 മാസം. 8 മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തീകരിച്ച് കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടമൊക്കെ ആകുമ്പോൾ ഈ കേസ് അതങ്ങനെ മുറുകി വരുമെന്നുള്ളതാണ്, ഇവരെ മുഴുവൻ അങ്ങ് മുറുക്കുകയും ചെയ്യുന്നുള്ളതാണ്. പക്ഷേ ഈ കേസൊക്കെ മുറുകുമ്പോൾ BJP ഇവിടെ സീറ്റ് പിടിക്കുന്ന കാര്യത്തിൽ നമുക്കൊന്നും <laughs> പറയാൻ പറ്റില്ല എന്നുള്ളതാണ്.
പക്ഷേ ഒരു തരത്തിലുള്ള ഒരു രാഷ്ട്രീയ, ഇപ്പം നമ്മുടെ പാർട്ടി സെക്രട്ടറി ഏറ്റവും ഒടുവിൽ പറഞ്ഞിരിക്കുന്നത് BJPയുടെ രാഷ്ട്രീയ പകപോക്കലാണിത്, മുഖ്യമന്ത്രിയെ താഴെയിടാനായി മകളെ ഉപയോഗിക്കുന്നു.
ഇവർക്ക് പറഞ്ഞു നിൽക്കാനും പറഞ്ഞ് ഫലിപ്പിക്കാനും ജനങ്ങളെ അടുക്കൽ എത്തിക്കാനും ഇവർ സമർത്ഥരാണെന്നുള്ളതാണ്. കോൺഗ്രസ്സുകാരന്മാരെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ലെന്നേ ആ വക കാര്യങ്ങൾ. ഇവർ പിന്നെ ആടിനെ പട്ടിയാക്കുന്നവരല്ലേ. നമ്മളത് അയ്യോ ആ ശരിയാണല്ലേ. CPM തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ പകലാണ് പകലാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മളും പറയും ഓ പകലാണല്ലേ, നമുക്കപ്പോഴാണ് ചിന്ത വരുന്നതെന്ന് തോന്നും. അപ്പോൾ അങ്ങനെ പറഞ്ഞ് സ്ഥാപിച്ചെടുക്കുന്നതിൽ ഈ പാർട്ടി മുകളിൽ തട്ടുമ്പോൾ ഈ താഴെ തട്ടിലുള്ളവർ വരെ സമർത്ഥരാണ്. അത്തരത്തിലുള്ള ക്ലാസ്സാണ് ഇവർക്ക് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളൊരു കേഡർ പാർട്ടിയാണല്ലോ ഇത് എന്ന് പറഞ്ഞാലും.
അപ്പോൾ നിലവിൽ ഈ സംഭവവികാസങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക് ചർച്ച ചെയ്യാനായിട്ട്. ഈ ഒരൊറ്റ വീഡിയോയിൽ നമുക്ക് പൂർത്തിയാക്കാനും കഴിയില്ല.
അതെ,
അപ്പോൾ വരും ദിവസങ്ങളിൽ ഓരോ ഓരോ വിഷയങ്ങളായിട്ട് നമുക്ക് പരിശോധിക്കേണ്ടത് അനിവാര്യമാണ്.
വീണ്ടും
അപ്പോൾ മറ്റൊരു വിഷയവുമായി മറ്റൊരു സംഭവവുമായി വീണ്ടും നമുക്ക് അടുത്ത ദിവസം കാണാവുന്നതാണ്.
വീണ്ടും കാണാം.
അതുവരെ നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.